അംബേദ്ക്കർ അംബേദ്ക്കർ എന്ന് ഉരുവിടുന്നത് ഇപ്പോൾ ഫാഷനായിരിക്കുന്നു. ഇത്രയും തവണ ഭഗവാന്റെ നാമം ഉരുവിട്ടിരുന്നുവെങ്കിൽ സ്വർഗം ലഭിക്കുമായിരുന്നു. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയിൽ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പരിഹാസമാണിത്. രാജ്യം ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക വേളയിലെ പ്രത്യേക ഭരണഘടനാ ചർച്ചയ്ക്ക് സമാപനം കുറിച്ച് നടത്തിയ പ്രസംഗമാണ് ഭരണഘടനയുടെ മുഖ്യശില്പിയെ പരസ്യമായി നിന്ദിക്കാൻ അമിത്ഷാ തിരഞ്ഞെടുത്തത്. ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയ പ്രതിപക്ഷം മാപ്പും രാജിയും ആവശ്യപ്പെട്ടതോടെ ഷാ മലക്കമറിയുകയും അദ്ദേഹത്തിന് പിന്തുണയുമായി സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ രംഗത്തിറങ്ങുകയും ചെയ്തു. ഭരണഘടനാ ചർച്ച തുടങ്ങിയത് മുതൽ പതിവ് പോലെ രാഷ്ട്രത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ കടന്നാക്രമിക്കുന്നതിലാണ് പ്രധാനമന്ത്രി അടക്കമുള്ള ഭരണപക്ഷം സമയം ചെലവിട്ടു പോന്നത്. അതിന്റെ തുടർച്ചയായി അമിത്ഷാ നടത്തിയ ഈ പരാമർശങ്ങൾ നാക്കുപിഴയോ യാദൃച്ഛികതയോ അല്ല. രാജ്യത്തെ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ വിചാരധാരയുടെ കാൽക്കീഴിലാക്കാൻ പതിറ്റാണ്ടുകളായി സംഘപരിവാർ നടത്തിവരുന്ന ഗൂഢശ്രമങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ധീരവും ദാർശനികവുമായ മുൻകൈയാൽ തയ്യാറാക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയാണ്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഉച്ചനീചത്വങ്ങൾ തിരിച്ചുകൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുഖ്യ ശത്രുവാണ് സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം എന്നീ തത്വങ്ങളിൽ അടിയുറച്ച സാമൂഹിക വീക്ഷണം മുന്നോട്ട് വെച്ച അംബേദ്ക്കർ. ഇന്ത്യയിൽ മതത്തേക്കാൾ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്നതും മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് അകറ്റുന്നതും ജാതിയാണ് എന്നും അതിൽ കാരണം ചാതുർവർണ്യമാണെന്നും ഭരണഘടനാ നിർമ്മാണ ചർച്ചകളിൽ സമർത്ഥിച്ച കാലം മുതൽക്കേ അംബേദ്ക്കർ വർഗീയ ശക്തികളുടെ നോട്ടപ്പുള്ളിയാണ്. കോൺഗ്രസ് പാർട്ടിയിലെ ഹിന്ദുത്വവാദികളും അദ്ദേഹത്തെ അപമാനിക്കാനും മൂലയ്ക്കൊതുക്കാനും കിണഞ്ഞു ശ്രമിച്ചിരുന്നു. അതിനെയെല്ലാം അതിജയിച്ച് ഇന്നും മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയുടെ പ്രതീക്ഷയും പ്രതീകവുമായി നിലകൊള്ളുന്ന ആ മഹാനുഭാവന്റെ പേര് ആവർത്തിച്ച് കേൾക്കുന്നത് അമിത്ഷായുടേതുപോലെ വർഗീയ വിദ്വേഷ ട്രാക്ക് റെക്കോർഡുള്ള ഒരാളെ അലോസരപ്പെടുത്തുന്നതിൽ അതിശയത്തിന് വകയില്ല. അംബേദ്കറിൽ നിന്നും ഭരണഘടനയിൽ നിന്നും പ്രസരിക്കുന്ന ശക്തിയും ഊർജവുമാണ് രാജ്യത്തെ മനുഷ്യരെ മനുഷ്യരായി നിലനിർത്തുന്നത്. ഇല്ലെങ്കിൽ തൊട്ടുകൂടാത്തതും തീണ്ടിക്കൂടാത്തതുമായ അതിക്രൂരമായ ജാതിയുടെ പരിസരത്ത് തന്നെ ഇന്നും നമ്മൾ നിൽക്കേണ്ടി വന്നേനെ. നെഹ്റു മുതൽ അംബേദ്കറും ആസാദും അടക്കമുള്ളവരെയും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അസംഖ്യം സേനാനികളെയും അതിനു മുമ്പ് രാജ്യം ഭരിച്ച ഭരണാധികാരികളെയും അവരുടെ നയങ്ങളെയും ചരിത്രത്തിൽ നിന്ന് തുടച്ചുമാറ്റാനുള്ള കഠിന ശ്രമത്തിലാണ് സംഘപരിവാർ. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയോടുള്ള വിരോധം ആ ജീവനെടുത്തുകൊണ്ടാണ് ഹിന്ദുത്വ വർഗീയ ശക്തികൾ പ്രകടിപ്പിച്ചത് എങ്കിൽ ചരിത്ര പുസ്തകങ്ങൾ വെട്ടിത്തിരുത്തിയും ചരിത്ര സ്മാരകങ്ങളുടെയും നഗരങ്ങളുടെയും പേരുമാറ്റിയുമാണ് മറ്റ് സേനാനികളോടുള്ള ഈർഷ്യ പ്രകടിപ്പിക്കുന്നത്. അതേസമയം തന്നെ ഗാന്ധിജിയുടെ കൊലയാളിയായ ഗോഡ്സെയും അയാളുടെ വഴികാട്ടിയായിരുന്ന സവർക്കറും ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഗോഡ്സെയ്ക്ക് പ്രതിമയും അമ്പലവും പണിത് പൂജിക്കുന്ന സംഘപരിവാർ പ്രതിമകൾ തല്ലിത്തകർക്കും സ്മൃതിയോഗങ്ങൾ അലങ്കോലപ്പെടുത്തിയും അംബേദ്കറെ അവമതിക്കുന്നു. അതിനുമപ്പുറം ദളിത് ബഹുജനങ്ങളെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ നിന്ന് ആട്ടിപ്പായിച്ചും പൈശാചികവൽക്കരിച്ചും രാജ്യത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അകറ്റാനും ശ്രമിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിലും മനുഷ്യനെന്ന നിലയിലുള്ള എല്ലാ തരത്തിലുമുള്ള വിവേചനങ്ങൾക്കും വേർതിരിവിനുമെതിരെ ശബ്ദമുയർത്താനും പോരാടാനുമുള്ള ശക്തിയായി നിലകൊള്ളുന്നുണ്ട് അംബേദ്കറുടെ ഓർമ്മകൾ. അതുകൊണ്ട് ഭരണഘടനയെപ്പോലെ തന്നെ ഡോക്ടർ അംബേദ്ക്കർ എന്ന പേരും എപ്പോഴും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം. തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി മാത്രം ഈ പേരുച്ചരിച്ചിട്ടുള്ള ഷായ് പോലുള്ളവർക്ക് ഫാഷനായോ പ്രഹസനമായോ തോന്നാം. എന്നാൽ ഇന്ത്യൻ ജനതയ്ക്ക് അങ്ങനെയല്ല. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അംബേദ്ക്കർ ചിന്തകൾ ഉയർത്തുകയും ആ പേര് പറയുക എന്നത് ഇന്ത്യ എന്ന ആശയത്തെ സ്നേഹിക്കുന്നവർക്ക് പുതിയ കാലത്ത് ഒരു ജനാധിപത്യ സ്വാതന്ത്ര്യ പ്രവർത്തനം കൂടിയാണ്.